നല്ല പോലെ തരണ്ടേ? ഇതെന്താ എലി കടിച്ചമാതിരി ആക്കി തന്നിക്കണ്.
ഞാൻ ഞാൻ പോ ഇജ്ജ് എവിടേക്ക് എന്നെ കാണുന്നില്ല.
ആ ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്നാ? ഇങ്ങോട്ടൊക്കെ വാവാ, ഞങ്ങളെ ചോരോടെ ചൂടില്ല, നിങ്ങളെ ചൂടൊന്ന് കാട്ടിയായിട്ട് കൊണ്ടുപോയതാണ്.
ഏ ഏ എ- എലി അടിച്ചിക്കണല്ലോ.
എലി വല എന്തൊക്കെ തീമാണ്ടൊക്കെ വലൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ് കണ്ടില്ലേ?
ആ.
ഏ കൊണ്ടുപോയി അതേമാതിരി കൊണ്ടുവരണ്ടേ? ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ദേശം പറഞ്ഞ ഞങ്ങളാ അവര് ഇത്താത്ത ഇത്താത്ത കൊണ്ടുപോയതാണ്.
ആര് കൊണ്ടുപോയി? ഏ അത് ശരി. ചൂലൊക്കെ കൊണ്ടുപോവോ?
ഓരോടെ ചൂലില്ല, ഒന്ന് അടിച്ചൊരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്.
ആ, അത് ശരി.
ഇപ്പൊ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് നാലാഴ്ച ആയി.
ആ ആ
ഇതൊക്കെ ചൂലിന്റെ കോലം നോക്ക്. അതിപ്പോ മേടിച്ചോണ്ടിരാൻ പോയതാണ് ഞാൻ.
കേടുന്നല്ലേ? അല്ല, അതിൻ്റെ കോഴിക്കോട്ടമ്മായിൻ്റെ പാടെന്താ പോയാ?
ഉം വാ, ഇത് കോഴിക്കോട്ടമ്മായിന്റെ വാർത്താനം നീ മുണ്ടല്ലേ എന്നോട് പറയാനേ പോകുമ്പോ പറഞ്ഞേ, ഇജ്ജ് ഞങ്ങളെ മൂച്ചിന്റെ തോട്ടം പോയി നോക്ക്.
അതെന്താ ഞാൻ പോവാ? ആ ആ ആ
അല്ല എൻ്റെ അമ്മ, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല സങ്കടപ്പെട്ടിട്ട്.
എന്താ?
ഉള്ള മാങ്ങ ഒക്കെ കൊണ്ടുപോയി.
അങ്ങനെ?
ആ അവിടെ മാങ്ങ ഇല്ല മാങ്ങ ഇല്ലാന്നിട്ട് വിട്ടൂടിയും പൊട്ടിച്ചൂടിയും പൊട്ടിച്ചൂടിയും അറിഞ്ഞിട്ട് ഒരു ചാക്ക് മാങ്ങ തേങ്ങ ഇല്ലാന്ന് അറിഞ്ഞിട്ട് ഉമ്മ ഉണ്ടാച്ച തേങ്ങ അവിടെ തേങ്ങ ഇട്ടിട്ടൊന്നുമില്ല, ഇട്ടേച്ച് തേങ്ങ ഉമ്മ എടുത്തേച്ചിരുന്നു.
ആ ആ ആ ആ ആ
അതിന് ഉമ്മ രണ്ടെണ്ണം കൊടുക്കാന്ന് പറഞ്ഞ് താത്താക്ക് ഇനി നിങ്ങൾക്ക് ഇനിയും ഉണ്ടാവുമല്ലോ പറഞ്ഞിട്ട് ഉള്ള തേങ്ങയും കൊണ്ടുപോയി.
ആ അതും കൊണ്ടയാ?
ഉം
എന്തേലും തന്നാ പോകുമ്പോ?
അതല്ല രസം.
ആ
കുഞ്ഞാപ്പോ ഇവിടെ വാന്നറിഞ്ഞ വിളിച്ച് അമ്മായി പോവാൻ നേരത്ത്.
ആ ആ ആ
ആ എന്നിട്ട് ഇന്നെൻ്റെ അടുത്തേക്ക് വന്നിട്ട് കുഞ്ഞാപ്പ കൊണ്ട് വാടാ, എന്നെ ഒന്ന് കാണട്ടടാ, എന്നിട്ടൊന്ന് പറയട്ടടാ, ഒരു കാര്യമുണ്ട് എന്ന് ചെന്ന്.
ആ
അപ്പം ഉമ്മ എന്നോട് പോയി, ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലായിരുന്നു.
ആ
പൊയ്ക്കടാ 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 തള്ളിയാക്കി അന്ന്.
ആ എന്തേലും ആ ആ
ഏ ഉമ്മ വിചാരിച്ച് ഇപ്പൊ ഒക്കെ പാടി മുങ്ങാന്ന്. ചെന്നൊക്കെ വേണ്ട അമ്മായി തല വീണ് കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞാപ്പോ എനിക്ക് നല്ലത് വരട്ടെ, എനിക്ക് എൻ്റെ കല്യാണക്കാരൊക്കെ വേഗം ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് കണ്ടുപോയി.
ആ ആ അത് ശരി.
അതന്നെ പൈസ ഒരു കൊന്നു തന്നില്ല.
പൈസ ഒന്നുമില്ല.
ഞങ്ങൾ വിചാരിച്ചു ഇപ്പൊ കിട്ടൂന്ന്.
ആ അതെ.
ഉമ്മ പാവാടാ, എന്നോട് പറയാൻ കായില്ലാത്തോടത്ത് കട മേടിച്ചിട്ട് ഇറച്ചിയും പത്തീരിയും ചോറ് ബിരിയാണി വേണമെന്ന് മോശമല്ലേ, ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത്.
ആ ആ, അതൊക്കെ ശരിയാണ്. ആ
ഉമ്മ പറഞ്ഞ് പ്രതികാരം എന്താണ് വീട്ടിൽ തന്നെയാണ്.
ആ പകരം വീട്ടി. ആ
ആ പകരം വീട്ടിൽ തന്നെ ഞാൻ അമ്മായി എന്നിട്ട് പോവാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ ഒരു ദിവസം കണ്ട് വരണട്ടാന്ന്.
ആ ഏ
ആ നിങ്ങൾ ഒരു ദിവസം കണ്ട് വരീ, ഇവിടെ തന്നെ ഇങ്ങനെ നിന്നാ മതി, ആ കോഴിക്കോട്ടൊക്കെ വരീ, അവിടെ അവിടെ കല്ലിമക്കായൊക്കെ തിന്നാലോ പറഞ്ഞു.
ആ ആ കോഴിക്കോട്ട് നിന്ന് പോണ കല്ലുമ്മക്കായ എന്നാണ് ഇവിടെ ഇല്ലേ?
ആവോ എന്താണ് അവൻ കല്ലിമക്കായ എന്ന് പറഞ്ഞു.
ആ, അവിടെ കല്ലുമ്മക്കായ്ക്ക് നല്ല പേരാ.
ഏ അതാണ്.
കല്ലുമ്മക്കായ. ആ
ആ അപ്പം അമ്മ പറയാ ആ ഞങ്ങൾ വരണ്ട് ഒരു ദിവസം വരണ്ട് പറഞ്ഞു.
ആ
ആ അമ്മായി അമ്മായിക്കാക്കിയും പോകുമ്പോൾ എന്തൊക്കെയോ പിറുപിറുപ്പുണ്ടായി ഞാൻ നോക്കി.
ആ
അപ്പോൾ അമ്മായിക്കാക്ക വരണ്ട് ഒരു വന്നോട്ടല്ലേ പറഞ്ഞു. അപ്പം അമ്മായി പറഞ്ഞു മിണ്ടാതെ ഇന്നോള്, ഞാനിനി എന്തെങ്കിലും പറയണ്ടേച്ചി പറയാണ്.
ആ അത് ശരി. ഒരു ഏർവാക്ക് പറഞ്ഞാണ്.
ഉം അത് ഞാൻ കേട്ട് എൻ്റെ മുഖത്തൊക്കെയാണ് തിരിഞ്ഞു നോക്കി.
ആ
അതായത് കുഞ്ഞാപ്പ് മോനെ ആയിട്ട് വരണട്ടാ എൻ്റെ അമ്മായി തല ഒന്നും കൂടി കുഞ്ഞാന്ന്.
ആ ആ
ആ അപ്പം ഞാൻ പറഞ്ഞു ആ ഞങ്ങൾ വരണ്ടേന്ന് പറഞ്ഞു.
ആ
ഓ ഉമ്മ അറിയാ പോയപ്പോഴത്തെ ഒരു ആശ്വാസമായിരുന്നു.
ഇനിയിപ്പോ സമാനായില്ല. എനിക്കെല്ലാം തിന്നായിരുന്നില്ല അവരുള്ളപ്പോ?
സമാ ഒരു ആശ്വാ ഇക്കും സമാധാനമായിട്ടില്ല, ഇക്ക എല്ലാം തിന്നായിരുന്നു.
ആ ആ
ആ ഇമ്മ കൊണ്ടുവരുമല്ലോ, ഇക്കെന്തിനാ വിഷമം, ഒന്നും അറിയണ്ട.
ഇജ്ജൊന്നും അറിയണ്ടല്ലോ, തിന്നാ മതിയല്ലോ. ആ ആ.
അപ്പം മോനെ ഇമ്മ എന്നിട്ട് അവിടെ കടിച്ചോരി പിടിച്ചിട്ടൊക്കെ പണിക്ക് പോയിക്കണ്.
ഏ.
അപ്പോഴെന്നോട് പറഞ്ഞു ജോലി കൊണ്ടുപോയിട്ട് കുറേ ആയില്ലേ ഓല്.
അല്ല, അവിടെ ആരൊക്കെ ആ വീട്ടിലാരൊക്കെ ഒച്ചപ്പെടുത്തുണ്ടല്ലോ.
അത് അയൽവാസികളോട് എന്തൊക്കെ ഒച്ച ഉണ്ടാക്കുക, നമ്മൾ നോക്കേണ്ട ആവശ്യം എന്താ?
അല്ല, ഞാൻ വരുമ്പോൾ കുറേ ആൾക്കാർ അവിടെ ഉണ്ടേ.
അത് ഓരോ പെരേക്ക് എനിക്കെങ്ങനെ അറിയാ? ഞാൻ എന്നോട് പറഞ്ഞിട്ട് വരിക.
ആ. അല്ല, ചോദിച്ചാണ്, നനക്കണമൊക്കെ ഉണ്ട് അവിടെ.
ഞാൻ പറഞ്ഞതാണെന്ന്.
ഏ.
ആ
അല്ല, ഇജിപ്പോ എന്നിട്ട് എന്തെങ്കിലും തിന്നെന്ന്? അനക്കെപ്പോ നോക്കിയാലും തിന്ന തീറ്റിൻ്റെ ഒരു ചിന്തയല്ലേ ഉള്ളൂ.
ഇല്ലടാ, ഇപ്പം എന്നോട് പറയാൻ മോനെ കൊതിപ്പെട്ട കാരണം ആ കക്കൂസിക്ക് പൊക്കന്നെ പൊക്കന്നെ.
ആ. ആരെന്നപ്പോ എനിക്ക് കൊതി പെട്ട് കുഞ്ഞപ്പോ?
ഞാൻ അഞ്ചാറ് മാങ്ങ തിന്നേ.
ആ.
അപ്പൊ എല്ലാരും എന്നെ നോക്കുന്നുണ്ട്.
എവിടെ വെച്ചിട്ടാ ഇജ്ജ് തിന്നത്? റോട്ടിൽ വെച്ചിട്ടാ?
ഞാനാ മുമ്പായിട്ട് വെച്ചിട്ടും കൊയായ്മ വെച്ചിട്ടൊക്കെ തിന്നു. അഞ്ചാറ് മാങ്ങ തിന്നപ്പോ അതിന്റെ കൊതി വന്നതാണ്.
ആ. ആ.
എന്നിട്ടാ പ്രകാശം പറയാ, കൊതിയൊന്നല്ല പ്രകാശേട്ടാ, അനക്കൻ്റെ തീറ്റ കാരണം ദഹനക്കേട് പിടിച്ചതാണ്.
ആ. ആ. അതന്നെയാണ്, ദഹനക്കേട് തന്നെയാണ്.
എനിക്ക് ദഹനക്കേട് ഓൻ തന്നെ കൊതി കൂടി ഉണ്ടാവും.
എല്ലാ കുഞ്ഞാപ്പ ഈ കൊതി കൂടലൊക്കെ വെറുതെ പറയാണ്.
എന്നിട്ട് ദഹനക്കേട് പിടിച്ചാണ്.
ഓ, നമുക്ക് താങ്ങണേലും കൂടുതൽ തിന്നാൻ പാടില്ല വയറിന്.
ഉം ഇജ്ജ് ഇന്നാള് വന്നിട്ട് ഉമ്മ പറഞ്ഞല്ലേ കൊതി ഇജ്ജ് അൻ്റെ കാരണം കൊതി കൂടിയാന്ന്.
ആ. ആ. അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാക്കുക. അതെ, തിന്ന് നമ്മൾ തിന്നണേനൊരു കണക്കുണ്ട്.
വെറുതെ നിങ്ങൾക്കൊക്കെ വെറുതെ നിങ്ങളിങ്ങാണ്ട് നിന്നോളി.
വാ വെട്ടി മുണുങ്ങിട്ടേ, അല്ല, വെട്ടി മുണുങ്ങിയിട്ട് തിന്നിട്ടുണ്ടെങ്കിലേ കുഞ്ഞാപ്പ് ഇങ്ങനൊക്കെ ഓരോ സൂക്കേട് വരും.
അതൊക്കെ ഇപ്പൊ കണക്കൊക്കെ കണക്കൊക്കെ ചൊല്ലിയിട്ട് ഇപ്പൊ തിന്നാൻ അതിനെ നേരം ഉണ്ടാവുള്ളൂ.
എന്നിട്ട് ഡോക്ടറെ കാണിച്ചില്ലേ?
ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല.
ഏ.
ഉമ്മ എന്തൊക്കെ ചെയ്തന്ന് ആ കൊതി കൂടിയതിന് എന്താണ് എന്താണ് ആ സാധനം ഉണ്ടല്ലോ, തേങ്ങ അരിഞ്ഞ ചരണ്ടേ, ആ അത് ആക്കി അന്ന് അത് മാറായിട്ട് മോനെ കുടുക്കും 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 കുഴപ്പമില്ലേ.
ആ. കുട ആ കുടലാട്ടം വെച്ച്. ആ. ആ. ആ, തൂക്കേറ്റ് ആവി വിളിച്ച്.
ആ അത് വെച്ച് മാവി അല്ലിക്കല്ല, അത് ഇട്ട് ഇങ്ങനെ തീയൊക്കെ ആക്കിയിട്ട് ആക്കി അന്ന് അതിൻ്റെ ശേഷം സമാധാനമായത്.
ആ. ആ.
കൊതി മണ്ടി.
സമാനായാ? ആ.
ഉം കൊതി മണ്ടി.
ആ.
എന്നാ ഞാൻ പോട്ടടാ.
അല്ല ഞാൻ ഇനി എന്താ പരിപാടി? ചൂലേറ്റ് അടിച്ചു തരാ?
ഇനി ചൂല് അടിച്ചു വരാൻ ചൂല് നന്നാക്കണം. നീ ഇവിടെ ഒന്ന് അടിച്ചു വരാനൊക്കെ ഉണ്ട്.
ആ. അതെ, എന്നാ ഞാൻ നാളെ കാണാം.
എന്നാ നാളെ മറ്റന്നാളൊക്കെ കാണാം.
ആ.